നിരവധി പേരുടെ മുടി ഒറ്റ ആഴ്ച കൊണ്ട് കൊഴിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ ജില്ലയിലെ മൂന്ന് ഗ്രാമങ്ങളിൽ ആശങ്കയ്ക്ക് കാരണമായത് കേട്ടോ. സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ളവരുടെ മുടി പൊഴിയുന്നുവെന്നാണ് ഗ്രാമീണർ പറയുന്നത്. കൊഴിഞ്ഞു തുടങ്ങിയാൽ അത് പിന്നെ നോക്കണ്ട, ഒറ്റ ആഴ്ച കൊണ്ട് കഷണ്ടിയാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലല്ല കേട്ടോ, മഹാരാഷ്ട്രയിലെ ബുൽദാനയിലെ മൂന്ന് ജില്ലകളിലാണ് ഇങ്ങനെ ഒറ്റ ആഴ്ച കൊണ്ട് ആൾ ആൾക്കാർ കഷണ്ടിയായി മാറുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ ഇന്നലെ ഒരിടത്ത് വായിച്ച ഒരു കാര്യമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിന് കാരണം രാസവള പ്രയോഗം മൂലം ജലസ്രോതസ്സുകൾ മലിനീകരിക്കപ്പെട്ടതാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനൊരു കറക്റ്റായിട്ടുള്ള കണ്ടുപിടുത്തം നടത്തിയിട്ടില്ല. അതാകാൻ കാരണമെന്നാണ് പറയുന്നത് വിദഗ്ധർ. അപ്പോൾ അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ജലസ്രോതസ്സുകളിൽ നിന്നുള്ള സാമ്പിളും ഗ്രാമീണരുടെ ത്വക്കിൻ്റെയും മുടിയുടെയും സാമ്പിളുകളും പരിശോധനയ്ക്ക് വേണ്ടി ശേഖരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലെ മൂന്ന് ഗ്രാമങ്ങൾ, അതായത് ബൊൾഗാവ്, കൽവാഡ്, കിഗ്ന എന്നീ മൂന്ന് ഗ്രാമങ്ങളിലാണ് ഈ അവസ്ഥയ്ക്ക് കാരണമായത് കേട്ടോ. നമ്മുടെ സാധാരണ മുടി കൊഴിച്ചിലാണെങ്കിൽ പൊഴിഞ്ഞു പോയ തലമുടി എത്രയും വേഗം തിരിച്ചു വളരാൻ വേണ്ടിയിട്ട് ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. നമുക്ക് പല സാഹചര്യത്തിലും മുടി പൊഴിഞ്ഞു പോകാറുണ്ടല്ലേ. ഇപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് ആയിക്കോട്ടെ, ഇല്ല എങ്കിൽ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന എന്തെങ്കിലും രോഗങ്ങളായിരിക്കും, അല്ല എങ്കിൽ എന്തെങ്കിലും രോഗം ബാധിച്ചു കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോൾ ആ രോഗത്തിൻ്റെ ഒരു എഫക്റ്റ് എന്ന നിലയിൽ മുടി കൊഴിഞ്ഞു പോകാം. നമ്മുടെ മുടിയെ ബാധിക്കുന്ന ചിലയിനം രോഗങ്ങൾ, ഇപ്പോൾ തലയോട്ടിയിൽ വരുന്ന സ്കാൽപ്പ് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, താരൻ പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഭാഗമായി മുടി പൊഴിഞ്ഞു പോകാം അല്ലേ. നമ്മൾ ഏതെങ്കിലും തരത്തിൽ വണ്ണം, അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഡയറ്റിങ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ മറ്റേ പത്രവാർത്ത പറഞ്ഞതുപോലെ ചിലപ്പോൾ രാസവള പ്രയോഗം വഴി, അതായത് വെള്ളം, ഇപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അങ്ങനെയും നമുക്ക് നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാം. എന്നാൽ ഈ സാഹചര്യത്തിൽ നിന്നെല്ലാം റിക്കവറായിട്ട് മുടി പെട്ടെന്ന് വളർന്നാൽ മാത്രമേ നമുക്ക് മുടി പൊഴിച്ചിൽ മാറി തലയിൽ മുടി പഴയ അവസ്ഥയിൽ എത്തുകയുള്ളൂ കേട്ടോ. എന്നാൽ നമുക്ക് മുടി പോകുന്നത്ര സ്പീഡിൽ മുടി തിരിച്ച് വളർന്നു വന്നില്ല എങ്കിലോ പലപ്പോഴും തലയിൽ മുടിയുടെ ഉള്ള് കുറഞ്ഞു വരാം. കാണുമ്പോൾ കഷണ്ടി ഫീൽ ചെയ്യും. പല പല ഹെയർ സ്റ്റൈലുകൾ ഇഷ്ടമുള്ളവർക്ക് മുടിയുടെ ഉള്ളു കുറവാണെങ്കിൽ ഹെയർ സ്റ്റൈലുകൾ ചെയ്യാൻ പറ്റാതെ വരും. പുരുഷന്മാർക്കാണെങ്കിൽ തലമുടി ചീകുമ്പോൾ മുടിക്ക് ഉള്ളില്ലാതെ കഷണ്ടി ഫീൽ ചെയ്യും. ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്കുന്നതിന് പൊഴിഞ്ഞു പോകുന്ന മുടി വളരെ പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യുന്നതിന് നമുക്ക് സിമ്പിളായിട്ട് ഡയറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊരു നൂറിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ മുടി കൊഴിച്ചിൽ നിന്ന് തടയാനും അതുപോലെ തന്നെ ഉള്ള മുടിയെ നമുക്ക് നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടെ സംരക്ഷിക്കാനും പറ്റും കേട്ടോ.
മുടി വളരാൻ നമുക്ക് ആദ്യം വേണ്ടത് ലൈസീൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ്. കാരണം നമ്മുടെ മുടി നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. നമ്മുടെ പ്രോട്ടീൻ ബിൽഡപ്പിന് നമുക്ക് വേണ്ടത് ലൈസീൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ് കേട്ടോ. ഈ ലൈസീൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമല്ല, ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് എത്തുകയുള്ളൂ. ലൈസീൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നോൺ വെജ് ഭക്ഷണത്തിലാണ്. നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് മുടി പൊഴിഞ്ഞു പോയാൽ തിരിച്ച് കിളിർത്ത് വരുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ non veg, red meat, chicken, മുട്ട, ചാള എന്നിവയിലേക്ക് ധാരാളം ലൈസീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ചീസ്, ഉലുവ, പംകിൻ സീഡ് ഇതിലും നല്ല അളവിൽ നമ്മുടെ ലൈസീൻ എന്ന് പറയുന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ലൈസീനിനെ നമുക്ക് ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന ചില ഫാക്ട്സ് ഉണ്ട് കേട്ടോ. ടെൻഷൻ ഉണ്ടെങ്കിൽ ലൈസീനിൻ്റെ അളവ് ശരീരത്തിൽ കുറയും. ആ സാഹചര്യത്തിലാണ് മുടി പൊഴിഞ്ഞു പോകുന്നത്. ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ ആണെങ്കിലും ലൈസീൻ കുറഞ്ഞു പോകും. നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നുണ്ടെങ്കിലും ലൈസിനിൻ്റെ അളവ് കുറയുകയും മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ചില രോഗങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ മുടി കൊഴിയുന്നത് ഇതിന് ഒരു മറ്റൊരു കാരണമായിരിക്കും. അതായത് കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നതായിരിക്കും ഇതിന് കാരണം. അങ്ങനെ നമ്മുടെ ബാക്ടീരിയകൾ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്ന പ്രോബയോട്ടിക് ഭക്ഷണങ്ങളാണ് നമ്മുടെ വീടുകളിൽ തന്നെയുള്ള തൈര്, മോര് എന്നിവ കേട്ടോ. ഇവയെല്ലാം ധാരാളം കഴിക്കുന്നത് നമ്മുടെ ലൈസീൻ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അച്ചാറുകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോബയോട്ടിക്സിൻ്റെ എഫക്റ്റ് നമ്മുടെ കുടലിന് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുകയെ. അടുത്ത നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടത് അയണാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് അയൺ ഉണ്ടെങ്കിൽ നമ്മുടെ ഹീമോഗ്ലോബിൻ നന്നായി ഉയരുകയും ഹീമോഗ്ലോബിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തലയോട്ടിയിലെ കോശങ്ങൾക്ക് ആവശ്യത്തിന് ഓക്സിജനും കിട്ടുകയും വളരെ പെട്ടെന്ന് മുടി വളരുകയും ചെയ്യുകയുള്ളൂ കേട്ടോ. വളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം മുടി കൊഴിച്ചിലാണെന്ന് പലർക്കും അറിയാം. അയൺ ധാരാളം അടങ്ങിയിട്ടുള്ള നമ്മുടെ നോൺ വെജ് ഭക്ഷണങ്ങളാണ് മീൻ, ഇറച്ചി, മുട്ട, ഇലക്കറികൾ, സെൽഫിഷസ് ഇവയെല്ലാം കഴിച്ചാലും അയൺ ധാരാളം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വെജിറ്റേറിയൻ ആണെങ്കിൽ ഇലക്കറികൾ, നട്ട്സ്, പരിപ്പ്, കടല എന്നിവ ധാരാളം കഴിക്കുന്നതും നമ്മുടെ ലൈസീൻ നമ്മുടെ ശരീരത്തിൽ എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പൊഴിഞ്ഞു പോയ മുടി തിരിച്ച് കിട്ടാൻ അവിടെ ഡി എച്ച് ടി എന്ന എൻസൈമിൻ്റെ അളവ് നന്നായി കുറഞ്ഞിരിക്കണം കേട്ടോ. ഡി എച്ച് ടി എന്ന് പറയുന്നത് ഡൈഹൈഡ്രോക്സി ടെസ്റ്റോസ്റ്റിറോൺ എന്നാണ് പറയുന്നത് കേട്ടോ. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കഷണ്ടി വരുന്നതിന് കാരണം തലയിൽ ഈ ഡി എച്ച് ടി എന്ന എൻസൈം ധാരാളം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഡി എച്ച് ടി കുറച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്ന നേരത്തെ പറഞ്ഞ സാധനം എന്ന് പറയുന്നത് ലൈസീനാണ് കേട്ടോ. ആ ലൈസീന് നമ്മുടെ ശരീരത്തിൽ ധാരാളം ഉണ്ടെങ്കിൽ നമ്മുടെ ഡി എച്ച് ടിയെ കുറച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയെ. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് സിങ്കാണ് കേട്ടോ. സിങ്ക് അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിച്ചാൽ മുടി പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇവ ഡി എച്ച് ടി കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ളത് റെഡ് മീറ്റ്, കടൽ മത്സ്യം, സെൽ ഫിഷസ്, നട്ട്സ്, സീഡ്സിലും ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് നമ്മൾ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ ഡി എച്ച് ടി കൂടാൻ കാരണമാകും. ഡി എച്ച് ടി ധാരാളം ഉണ്ടെങ്കിൽ കഷണ്ടി വരാനുള്ള ടെൻഡൻസിയും വളരെ കൂടുതലായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് നമ്മൾ വൈറ്റമിൻ ഡി ആണ് കേട്ടോ. വൈറ്റമിൻ ഡിയെ പറ്റിയൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബി കോംപ്ലക്സ് വൈറ്റമിൻ, ഒരു കൂട്ടം വൈറ്റമിനുകളെയാണ് ഈ ഗ്രൂപ്പിലുള്ളത് കേട്ടോ. Vitamin B one, B two, B three, B five, B seven, B nine, B twelve എന്നിവയാണ് കേട്ടോ. ഇത് മുഴുവനും മുടിയുടെ ഗ്രോത്തിനെ കൂട്ടാൻ സഹായിക്കുന്ന വൈറ്റമിനുകളാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് വൈറ്റമിൻ ബി സെവനും ബി ട്വൽവും ആണ്. ബി ട്വൽവ് ആണ്, അതായത് നമ്മുടെ എന്താ പറയുക, ബി ട്വൽവ് ധാരാളം ഉള്ളത് ഇറച്ചി, മുട്ട, മത്സ്യം, പാല്, കൂണ് എന്നിവയിൽ നിന്നുമാണ് കേട്ടോ. എന്നാൽ ബി സെവൻ പലപ്പോഴും മുടി കൊഴിച്ചിലിന് ബയോട്ടിൻ, അതായത് ഡോക്ടർമാർ റെക്കമെൻഡ് ചെയ്യും കേട്ടോ. ബി സെവൻ ബയോട്ടിൻ എന്ന് പറയുന്നത് ബി സെവൻ ആണ് കേട്ടോ. ഇത് സ്ത്രീകളിൽ ഉണ്ടാവുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ബി സെവൻ്റെ കുറവാണ്. അതായത് പഠനങ്ങളിൽ പറയുന്നത് സ്ത്രീകളിലെ മുടി കൊഴിച്ചിലിൻ്റെ മുപ്പത്തെട്ട് ശതമാനവും ഈ വൈറ്റമിൻ ബി സെവനിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നതെന്നാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് ആവശ്യമായ ഹോർമോണുകൾ പ്രദാനം ചെയ്യാനും മുടിയുടെ വളർച്ച കൂട്ടാനും പുതിയ ഹെയർ ഫോളിക്കിളുകൾ തലയിലുണ്ടാകാനും ഈ വൈറ്റമിൻ ബി സെവൻ ആവശ്യമാണ്. അതുപോലെ തന്നെ ബി സെവൻ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഇറച്ചി, മത്സ്യം, മുട്ട, കൂണ്, avocado, potato, sweet potato, nuts, seeds എന്നിവയിലൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭക്ഷണമെല്ലാം നമ്മൾ കുഞ്ഞുനാളിൽ തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കൂടാതെ മുടി വളരാൻ കുഞ്ഞുങ്ങൾക്ക് ബീഫിൻ്റെ കരൾ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൽ ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റ് വൈറ്റമിനുകളാണ് vitamin E, vitamin A, vitamin C. ഇവയെല്ലാം നമ്മുടെ വൈറ്റമിൻ ബി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിനുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.